നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, moment super shopping, Dana, Irinjalakuda.
Kerala State Ex Service League Irinjalakuda block വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും മുനിസിപ്പൽ ടൗൺ ഹാളിൽ എക്സ് സർവീസ് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് കേണൽ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. Ex Service League block president K Soman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ president K Ashok Kumar, governing council അംഗം M V Vincent, secretary M D George, treasurer Valsan C K, Mahila wing block president Rama Krishnamoorthy, Mahila wing ജില്ലാ പ്രസിഡന്റ് ശോഭന വിദ്യാസാഗർ, കെ ഗോപാലൻ നായർ എന്നിവർ പ്രസംഗിച്ചു. ജോയിന്റ് സെക്രട്ടറി പി കെ ദാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജിജി മോൻ റപ്പായി നന്ദിയും പറഞ്ഞു.
അതിനുശേഷം എനിക്ക് ഇപ്പോഴും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ അതെന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ കടമയാണ്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സംഘടന എന്ന് പറഞ്ഞാൽ, കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ എക്സ് സർവീസ് ലീഗിന്റെ ഒരു അവിഭാജ്യ ഘടകമായ ഒരു സംഘടനയാണ്. അതിനോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഘടനയാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഇത്രയും സ്ട്രെങ്തുള്ള ഒരു സംഘടന വേറൊരു സ്റ്റേറ്റിലും ഇല്ല എന്ന് തന്നെ പറയാം. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിനുള്ള സ്ട്രെങ്ത് വേറൊരു സംഘടനയ്ക്കില്ല. പല സംഘടനകളും ഉണ്ട്. അഞ്ച് സംഘടനകൾ മാത്രമേ ഇന്ത്യയിൽ അംഗീകരിക്കപ്പെട്ട സംഘടനകളുള്ളൂ. പക്ഷേ ഇന്ന് കേരളത്തിൽ തന്നെ ഓരോ ഡിസ്ട്രിക്റ്റുകളിലും പലതരത്തിലുള്ള സംഘടനകളുണ്ട്. നമ്മൾ വിഭജിച്ച് നിന്നാൽ നമുക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനം, നമ്മുടെ ശക്തി കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിഭജിച്ച് നിൽക്കാതെ, ഒന്നോ രണ്ടോ സംഘടനകൾ ശരിയാണ്, ധാരാളമായിരിക്കും. ദിവസം മുളച്ചു വരുന്ന സംഘടനകൾ ഉണ്ടാക്കാതെ, ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം, ദിവസം മുളച്ചു വരുന്ന സംഘടനകൾ ഉണ്ടാക്കാതെ ഒന്നിച്ചു നിന്ന് ഒരു സംഘടനയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണം.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം KPCC general secretary Sonia Giri ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് യു ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി അഖിൽ എസ് നായർ, ജില്ലാ vice chairman P K Jinan, secretary S Sanalkumar, മണ്ഡലം കോൺഗ്രസ് committee president C S Abdul Haq, secretary A C Suresh, doctor T K Unnikrishnan, treasurer T S Pavithran, vice president Shoukath Ali എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി U Chandrasekharan president, A C Suresh secretary, T S Pavithran treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്നും ആ ഗ്രാമങ്ങളിലൂടെയുള്ള അല്ലെങ്കിൽ ഗ്രാമങ്ങളിൽ നിന്നും അടിത്തട്ടിൽ നിന്നുള്ള വികസനം മാത്രമാണ് ഒരു നാടിൻ്റെ വികസനത്തിലേക്ക് എത്തുകയുള്ളൂ എന്നും നമ്മളെയൊക്കെ പഠിപ്പിച്ച മഹാത്മാവ്. ഇന്ത്യയെ ഇന്ത്യയാക്കിയ അല്ലെങ്കിൽ ഭാരതമെന്ന നാടിനെ കൊളോണിയലിസത്തിൽ നിന്നും റിപ്പബ്ലിക്കിലേക്ക്, ജനാധിപത്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആ വ്യത്യാസത്തെ നാടിന് മനസ്സിലാക്കി കൊടുത്ത മഹാനുഭാവൻ. എന്നാൽ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വല്ലാത്ത ഒരു മൂല്യച്യുതിയിലൂടെ കടന്നു പോകുമ്പോൾ ഗാന്ധിയൻ ദർശനങ്ങളെയും അല്ലെങ്കിൽ ഗാന്ധിജിയെയും ഒക്കെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം വിസ്മരിച്ചുകൊണ്ട് ആ ഒരു പേര് തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മനഃപൂർവമായ പ്രവർത്തനങ്ങളുമായി നമ്മുടെ ദുര്യോഗമെന്ന് തന്നെ പറയാവുന്ന കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ഫെബ്രുവരി 10, 11, 12 തീയതികളിലായി സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ടൗൺ അമ്പ് കമ്മിറ്റി പ്രസിഡന്റ് റെജി മാളക്കാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general convener Jixon Mankadiyan, secretary Benny Vinson, treasurer Vinson Kombarakkaran, programme committee convener Telson Kottoli, publicity committee convener advocate Hobi Jolly, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷാജു പാറേക്കാടൻ, മാർക്കറ്റിലെ മുതിർന്ന അംഗം ഔസേപ്പുണ്ണി ആലുക്കൽ എന്നിവർ പ്രസംഗിച്ചു.
വീണ്ടും ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി വർഷം ആണ്ടുവട്ടം എത്തി വീണ്ടും ഉത്സവത്തിമിർപ്പിലേക്ക് കടന്നു വരുന്ന നാളുകളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. ടൗണമ്പിൻ്റെ ആവിർഭാവത്തെക്കുറിച്ചൊക്കെ ടെൽസൺ സൂചിപ്പിക്കുകയുണ്ടായി. ടൗണമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാണ് അതിൻ്റെ പുറകിലുള്ള കാരണം. വിശുദ്ധ സെബസ്ത്യാനോസ് അന്ന് രാജ്യം ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെയും തൻ്റെ രാജ്യത്തെ കാത്തു പരിപാലിച്ചിരുന്ന പട്ടാളക്കാരെയും രാജ്യത്തിലെ വിവിധ തരത്തിലുള്ള വിവിധ തലങ്ങളിലുള്ള ജനങ്ങളെയും ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി ജീവൻ ഹോമിച്ച ധീര പടയാളിയാണ് Saint Sebastian.
Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ NSS rover ranger എന്നീ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ IMA blood bank തൃശൂരിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. Principal M K Murali, PTA president V Bhakthavatsalan, IMA പ്രതിനിധി doctor Radhakrishnan, NSS programme officer Vinukumar NV, rover leader Sheena KA, ranger leader Sulochana KG, NSS volunteer leader Jacqueline J Mendes എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ ഏറ്റെടുത്ത NSS സ്കൗട്ടും NSSഉം പിള്ളേരാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലി വളരെ ഒരു ബൃഹത്തായ അല്ലെങ്കിൽ വളരെ സമൂഹത്തിന് നല്ല രീതിയിൽ ബാധിക്കുന്ന അല്ലെങ്കിൽ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ബ്ലഡ് ഡൊണേഷൻ. വളരെയധികം ആൾക്കാരാണ് ബ്ലഡിൻ്റെ അഭാവം മൂലം ഇപ്പോൾ മരണത്തിലേക്ക് നീങ്ങുന്നത്. ഒരു ബ്ലഡ് കിട്ടാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് IMA പോലുള്ള സന്നദ്ധ സംഘടനകൾ, ചാരിറ്റി ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ബ്ലഡ് നമ്മുടെ ഡോക്ടർമാരുടെ ഒരു സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് IMA. ഡോക്ടർമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്ന IMA. അപ്പോൾ ആ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ കേരള സ്റ്റേറ്റ് ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ IMA blood bank ഇവിടെയുണ്ട്, ആലുവയിലുമുണ്ട് ബ്ലഡ് ബാങ്ക്. നമ്മുടെ തൃശ്ശൂർ രാമായണ ബ്ലഡ് ബാങ്ക് ഇന്നത്തെ ഈ ബ്ലഡ് ഡൊണേഷനിലേക്ക് ഏറ്റെടുത്തതിൽ പ്രത്യേകിച്ചും അതിൻ്റെ നോഡൽ ഓഫീസർമാരായിട്ടുള്ള രാധാകൃഷ്ണൻ സാറിനെയും ബാലഗോപാലൻ സാറിനെയും ഞാൻ അഭിനന്ദിക്കുകയും ആ ടീമിനെ ഇന്നിവിടേക്ക് വരാൻ കാണിച്ച ആ blood bank team, IMA blood bank ടീമിനെയും കൂടി അനുമോദിക്കാൻ ഞാനൊരു അവസരം ഉപയോഗിക്കുകയാണ്.
ഇരിങ്ങാലക്കുട നാദോപാസന സോപാന സംഗീതോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച നെല്ലുവായ് കൃഷ്ണൻകുട്ടി മാരാർ അനുസ്മരണ സമ്മേളനം മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നാദോപാസന വൈസ് പ്രസിഡന്റ് AS Satheesan Warrier അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാദോപാസന പ്രസിഡന്റ് സോണിയാഗിരി, കേരള കലാമണ്ഡലം പുരസ്കാര ജേതാവ് തൃപ്പൂണിത്തറ കൃഷ്ണദാസ്, സോപാന സംഗീതജ്ഞൻ ഞെരളത്ത് NP Ramadas, ഇടയ്ക്ക കലാകാരൻ തിരുവില്വാമല ഹരി, അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ, ഗോപാലകൃഷ്ണൻ നായർ കാവാലം, റഷീദ് കാറളം എന്നിവർ പങ്കെടുത്തു. നാദോപാസന നിർവാഹക സമിതി അംഗം ആശാ സുരേഷ് സ്വാഗതവും PK Unnikrishnan നന്ദിയും പറഞ്ഞു.
ഈ വക രംഗങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ് നമുക്ക് വേണ്ടത്. അതിൽ 64 കലകൾ ഉണ്ടെന്ന് പറയുമെങ്കിലും ഏതൊക്കെ വിഭാഗമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, നമ്മളിൽ വന്ന് പെട്ടിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ 100% അല്ലെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് നന്നെന്ന് പറയിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ നമ്മുടെ സ്വന്തമായ പരിശ്രമമാണ് ഏറ്റവും വലിയ കാര്യം. സ്വന്തമായി പരിശ്രമിച്ച് മുന്നേറുക, പ്രാക്ടീസ് ചെയ്ത് എന്ത് വിഷയമാണോ അത് നന്നാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ കൃത്യമായ വഴിയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. കല എന്ന് പറയുന്നത് പല വിധത്തിലുള്ളതാണെങ്കിലും അതിൽ ഉന്നത സ്ഥാനം തന്നെ സംഗീതത്തിനാണ്. സംഗീതത്തിൻ്റെ മേഖല പലതരത്തിൽ നമ്മൾ തിരിച്ചു വച്ചിട്ടുണ്ട്. ഇപ്പോൾ സോപാന സംഗീതം, കഥകളി സംഗീതം, അങ്ങനെ ഓരോരോ വിഭാഗങ്ങളായിട്ട് സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതത് രീതികൾ എന്താണോ അത് സത്യസന്ധമായി ക്ലീനായിട്ട് ചെയ്യാൻ പറ്റുന്നു, പറ്റണം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വനിതാ ഇന്റർസോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജ് ചാമ്പ്യന്മാരായി. സെന്റ് മേരീസ് കോളേജ് സുൽത്താൻ ബത്തേരിയെ 25-18, 25-18, 25-22 എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയാണ് സെന്റ് ജോസഫ് കോളേജ് ജേതാക്കളായത്. വടകര SN കോളേജിനാണ് മൂന്നാം സ്ഥാനം. വിജയികൾക്ക് Saint Joseph College principal sister doctor Blessy ട്രോഫികൾ സമ്മാനിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം deputy director doctor G Bipin, Saint Joseph College കായിക വകുപ്പ് മേധാവി Thushara Philip, doctor Stalin Raphael, Vishnu NS, general captain Anupama എന്നിവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട ശക്തിനഗറിൽ പോത്താട്ടിൽ വാസു അന്തരിച്ചു. 71 വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. കൗസല്യ ഭാര്യയും മമല മകളുമാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.